നമസ്കാരം. ജ്യോതിഷപ്രകാരം ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളാണ് ഉള്ളത്. ഈ ഇരുപത്തിയേഴ് നക്ഷത്രക്കാരെ പല വിഭാഗങ്ങളായി തിരിച്ചിരിക്കുന്നു എന്നതാണ് വാസ്തവം. അത്തരത്തിൽ ആകാശവുമായി ബന്ധപ്പെട്ട് ചില നക്ഷത്രക്കാരെ പരാമർശിക്കുന്നുണ്ട്. ഈ നക്ഷത്രക്കാർ ആകാശ നക്ഷത്രങ്ങൾ ആരെല്ലാമാണ് എന്ന് ആദ്യം മനസ്സിലാക്കാം. അവിട്ടം, ചതയം, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രക്കാരാണ് ആകാശ നക്ഷത്രങ്ങൾ. ഈ നക്ഷത്രക്കാർക്ക് ചില സവിശേഷതകളുണ്ട്. ഈ കാര്യങ്ങൾ അവരുടെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. അത്തരത്തിൽ ആകാശ നക്ഷത്രക്കാരുമായി ബന്ധപ്പെട്ട് ഇവരുടെ ചില രഹസ്യങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പരാമർശിക്കാനായി പോകുന്നത്. എന്തെല്ലാം കാര്യങ്ങൾ അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരും തുടങ്ങിയ കാര്യങ്ങൾ ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. ആകാശ നക്ഷത്രക്കാർ പൊതുവെ വിശാല മനസ്കരാണ് എന്ന് തന്നെ പറയാം. മറ്റുള്ളവർക്ക് സഹായങ്ങൾ ചെയ്യണം, മറ്റുള്ളവർക്ക് ഉയർച്ച നേടുവാൻ സാധിക്കണം തുടങ്ങിയ ചിന്തകൾ മനസ്സിലേക്ക് വരുന്നവരാണ് പൊതുവെ ഈ നക്ഷത്രക്കാർ. അതിനാൽ തന്നെ മറ്റുള്ളവരെ സഹായിക്കാൻ മുൻപന്തിയിൽ തന്നെ ഉണ്ടാകും എന്ന കാര്യവും തീർച്ച തന്നെയാണ്. എന്നാൽ ഏത് കാര്യമാണ് എങ്കിൽ പോലും ആ കാര്യത്തിൽ മറ്റുള്ളവരെ ഉപദേശിക്കുവാൻ പ്രത്യേകമായ കഴിവ് ഈ നക്ഷത്രക്കാർക്കുണ്ട്. ഇവർ ഉപദേശിക്കുന്ന പല കാര്യങ്ങളും മറ്റുള്ളവരുടെ ജീവിതത്തിൽ വളരെ ഗുണകരമായി മാറാം. അവർക്ക് അതുമൂലം ഉയർച്ചകൾ വന്നു ചേരാം. അത്തരത്തിൽ മറ്റുള്ളവരുടെ ഉയർച്ച ആഗ്രഹിച്ചുകൊണ്ട് തന്നെ മറ്റുള്ളവരെ ഉപദേശിക്കുന്ന വ്യക്തികളാണ് പൊതുവെ ഈ നക്ഷത്രക്കാർ. എന്നാൽ സ്വയം ഉപദേശം മറ്റുള്ളവരിൽ നിന്നും ഉപദേശം സ്വീകരിക്കുവാൻ പ്രയാസമുള്ളവർ തന്നെയാണ് ഇവർ എന്ന് തന്നെ പറയാം. അതിനാൽ മറ്റുള്ളവരുടെ ഉപദേശം സ്വീകരിക്കുന്നതിലൂടെ ഇവർക്ക് ഉയർച്ചകൾ വന്നു ചേരും എങ്കിൽ പോലും അത് പലപ്പോഴും ചെവി കൊള്ളാറില്ല എന്നതാണ് വാസ്തവം. അതിനാൽ തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ടതായ പ്രധാനപ്പെട്ട കാര്യം, മറ്റൊരാൾ നൽകുന്ന ഉപദേശം അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണ് എങ്കിൽ തീർച്ചയായും നിങ്ങൾ അത് ഉൾക്കൊണ്ട് മുന്നോട്ട് പോകുന്നതാണ് ഏറ്റവും ശുഭകരം എന്ന് തന്നെ പറയാം. മുൻപ് പരാമർശിച്ച പോലെ തന്നെ മറ്റുള്ളവരെ സഹായിക്കുവാൻ മനസ്ഥിതി ഉള്ളവരാണ് എന്നതും വർദ്ധിപ്പിക്കുന്ന കാര്യം തന്നെയാണ്. എന്നാൽ ഏതൊരു കാര്യമാണ് എങ്കിലും അതേക്കുറിച്ച് അഗാധമായി ഇവർ ചിന്തിക്കും. അതിൻ്റെ ശരി തെറ്റുകളെക്കുറിച്ച് പലപ്പോഴും ചിന്തിച്ച് ഇവർക്ക് അനുകൂലമാണ് എങ്കിൽ പോലും അഗാധമായ ചിന്തയാൽ പല കാര്യങ്ങളും ചെയ്യുവാൻ സാധിക്കാത്ത അവസ്ഥ ഇവർക്ക് വന്നു ചേരാം. ഭാവിയിൽ ചിന്തിക്കുമ്പോൾ അത് തനിക്ക് ഉപകാരമായിരുന്നു എന്നും അതുമായി മുന്നോട്ട് പോയിരുന്നെങ്കിൽ തനിക്ക് ഉയർച്ച നേടാമായിരുന്നു എന്നും ചിന്തിക്കുന്നവർ കൂടിയാണ് നിങ്ങൾ. അതിനാൽ തന്നെ നിങ്ങൾ ശരിയായ രീതിയിൽ ചിന്തിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്. അഗാധമായ ചിന്ത ഒഴിവാക്കണം എന്ന് തന്നെ പറയാം. കുടുംബത്തെ എപ്പോഴും കൂടെ നിർത്തുന്നവരാണ് എന്ന് തന്നെ പറയാം. കുടുംബത്തിന് ആവശ്യമായ കാര്യങ്ങൾ ചെയ്യുന്നവരാണ് ഈ നക്ഷത്രക്കാർ. കുടുംബജീവിതത്തിൽ കലഹങ്ങൾ പതിവ് തന്നെയാകും. പല പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടും ജീവിതത്തിൽ മനസമാധാനം നഷ്ടപ്പെടാം. ജീവിതത്തിലേക്ക് ഭാര്യയുമായി ബന്ധപ്പെട്ടോ ഭർത്താവുമായി ബന്ധപ്പെട്ടോ ജീവിതത്തിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വന്നു ചേരും. പങ്കാളിയുമായി ബന്ധപ്പെട്ട് ജീവിതത്തിൽ തർക്കങ്ങൾക്കും മറ്റ് പ്രശ്നങ്ങൾക്കും സാധ്യത കൂടുതലാണ്. അതേപോലെ കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെട്ടും തർക്കങ്ങൾക്ക് സാധ്യത കൂടുതലാണ്. ഐക്യം കുറയുവാനുള്ള സാധ്യതയും കൂടുതൽ തന്നെയാണ് എന്ന് പറയാം. അത്തരത്തിൽ ചില പ്രശ്നങ്ങൾ ഇവരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാം. ശ്രമിച്ചാൽ വാനോളം ഉയരുന്നവരാണ് നിങ്ങൾ. നിങ്ങൾക്ക് പ്രതീക്ഷിക്കുന്നതിനേക്കാൾ ഇരട്ടി നേട്ടങ്ങൾ, ഉയർച്ച ജീവിതത്തിലേക്ക് വന്നു ചേരും. എന്നാൽ നിങ്ങൾ ശ്രമിക്കുക തന്നെ വേണം. പല കാര്യങ്ങളും തുടക്കത്തിലെ ചില പ്രശ്നങ്ങൾ വന്നു ചേരുമ്പോൾ തന്നെ അതിൽ നിന്നും പിന്നോക്കം പോകുന്നവരാണ് നിങ്ങൾ. ഉറപ്പിച്ച കാര്യങ്ങളിൽ നിന്ന് പോലും പലപ്പോഴും വേണ്ട എന്ന തോന്നൽ മനസ്സിലേക്ക് വരാം. അത്തരത്തിലുള്ള പ്രശ്നങ്ങളാൽ നിങ്ങൾ പല കാര്യങ്ങളിൽ നിന്നും പിന്നോട്ടു പോകും. എന്നാൽ അത് നിങ്ങൾക്ക് ഭാവിയിൽ ഉപകാരം നൽകുന്ന കാര്യങ്ങളാകാം. അതിനാൽ നിങ്ങൾ ഏതൊരു കാര്യവുമായി ബന്ധപ്പെട്ടും ശ്രമങ്ങൾ നടത്തണം എന്ന് തന്നെ പറയാം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഉയരുവാൻ സാധിക്കൂ. കഠിനാധ്വാനം ചെയ്യുവാൻ മടിയില്ലാത്തവരാണ് നിങ്ങൾ. കഠിനാധ്വാനം ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കും. അതിലൂടെ ഉയർച്ച നിങ്ങൾക്ക് വന്ന് ചേരുക തന്നെ ചെയ്യും. ആ കാര്യവും ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. രാജതുല്യമായി ജീവിക്കുവാനുള്ള യോഗമാണ് നിങ്ങൾക്ക് വന്നു ചേരുക. അത്രമേൽ സൗഭാഗ്യം വന്നു ചേരുന്നവരാണ് ആകാശ നക്ഷത്രങ്ങൾ. അതിനാൽ തീർച്ചയായും അത്രമേൽ സൗഭാഗ്യം നിങ്ങൾക്ക് വന്നു ചേരാം. തീർച്ചയായും ഈ കാര്യവും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാകുന്നു. അനേകം ചിന്തകൾ മനസ്സിലേക്ക് വരാം. ഈ ചിന്തകൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ച നൽകുന്ന കാര്യങ്ങളായി മാറും എന്ന കാര്യവും നാം ഓർക്കേണ്ടതാകുന്നു. ജീവിതത്തിലെ ഇത്തരം ചിന്തകൾ നിങ്ങൾക്ക് ഉയർച്ച നൽകുക തന്നെ ചെയ്യും. എന്നും ഉയരങ്ങളിലേക്ക് എത്തണം, ജീവിതത്തിൽ നേടണം, സൗഭാഗ്യങ്ങൾ തേടിയെത്തണം എന്ന് ആഗ്രഹിക്കുകയും അതിനുവേണ്ടി ശ്രമങ്ങൾ പലപ്പോഴും നടത്തുന്നവരുമാണ് നിങ്ങൾ. നിങ്ങൾ ഉയരത്തിലേക്ക് ചിന്തിക്കുകയാണ് എങ്കിൽ അത്തരത്തിൽ തന്നെ മുന്നോട്ടു പോകുവാൻ സാധിക്കുന്ന അവസരങ്ങൾ വന്നു ചേരും. എന്നാൽ നിൽക്കുന്ന ഭൂമിയെ മറക്കുന്നത് അപകടമാണ് എന്ന് തന്നെ പറയാം. ഒരിക്കലും നിങ്ങൾ ഇത്തരം കാര്യങ്ങൾ മറക്കുവാൻ പാടുള്ളതല്ല. മുൻപ് ചെയ്ത ഉപകാരങ്ങൾ മറന്നുകൊണ്ട്, അത്തരം വ്യക്തികളെ മറന്നുകൊണ്ട് മുൻപോട്ട് പോകുവാൻ പാടുള്ളതല്ല. അത് നിങ്ങൾക്ക് ദോഷമേ നൽകൂ. ആ കാര്യവും പ്രത്യേകം ഓർക്കേണ്ടതായിട്ടുണ്ട്. പലരിൽ നിന്നും നിങ്ങൾക്ക് തിരിച്ചടി നേരിടാം.
അത് പലപ്പോഴും സംഭവിച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയാം. അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ സംഭവിക്കും എന്ന കാര്യം എപ്പോഴും നിങ്ങളുടെ മനസ്സിൽ വേണ്ടതാകുന്നു. നിങ്ങൾ വിശ്വസിക്കുന്നവരിൽ നിന്നും ഒരിക്കലും ചതിക്കില്ല എന്ന് വിചാരിക്കുന്നവരിൽ നിന്ന് പോലും തിരിച്ചടി നിങ്ങൾക്ക് ലഭിക്കാം. അത് നിങ്ങളെ തളർത്തിയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ തളർത്താം. അതിനാൽ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതായത് ആരെയും കണ്ണടച്ച് വിശ്വസിച്ച് ഒരു കാര്യവുമായി മുന്നോട്ട് പോകരുത് എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ദോഷമേ നൽകൂ. ഈ കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. എത്ര കിട്ടിയാലും വീണ്ടും മനസ്സലിഞ്ഞ് പോകുന്നവരാണ് നിങ്ങൾ. പലരും നിങ്ങളെ ചതിക്കും. അല്ലെങ്കിൽ വേണ്ട സമയം നിങ്ങൾക്ക് അവരിൽ നിന്നും ഉപകാരം ലഭിക്കുകയോ അല്ലെങ്കിൽ നിങ്ങളെ തള്ളിപ്പറഞ്ഞവരോ ആകാം. പക്ഷേ അവർ വീണ്ടും നിങ്ങളുടെ അടുത്ത് ക്ഷമയുമായി എത്തുകയാണ് എങ്കിൽ മനസ്സലിഞ്ഞ് പോകുന്നവരാണ് നിങ്ങൾ. അതുമൂലം വീണ്ടും പ്രശ്നങ്ങൾ വന്നു ചേരാം. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. അകറ്റി നിർത്തേണ്ടവരെ അകറ്റി നിർത്തുക തന്നെ വേണം. അല്ല എങ്കിൽ ദോഷമാണ് ഫലം. ആരുടെയും ഹൃദയം കീഴ്പ്പെടുത്തുവാൻ സാധിക്കുന്നവർ തന്നെയാണ് നിങ്ങൾ. മറ്റുള്ളവരെ ആകർഷിക്കുവാൻ, തങ്ങളിലേക്ക് ആകർഷിക്കുവാൻ പ്രത്യേകമായ കഴിവ് നിങ്ങൾക്കുണ്ട് എന്ന് നിസ്സംശയം പറയാം. അത് നിങ്ങളുടെ പ്രത്യേകത തന്നെയാകുന്നു. ഈശ്വരാധീനം അനിവാര്യമായ നക്ഷത്രക്കാരാണ് നിങ്ങൾ. അതല്ല എങ്കിൽ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികൾ നിങ്ങൾക്ക് അനുകൂലമായി തീരണം എന്നില്ല. അലച്ചിൽ വരാം, നിരാശ, ധനനഷ്ടം, ചതി തുടങ്ങിയ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരാം. അതിനാൽ ഈശ്വരാധീനം നിങ്ങൾ വർദ്ധിപ്പിക്കുക. ഇഷ്ടദേവതയെ നിങ്ങൾ നിത്യവും പ്രാർത്ഥിക്കുക. ഗ്രാമദേവതാ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. കൂടാതെ കുടുംബദേവതാ ക്ഷേത്രത്തിൽ ആറു മാസത്തിൽ ഒരിക്കലോ അല്ലെങ്കിൽ വർഷത്തിൽ ഒരിക്കലെങ്കിലും ദർശനം നടത്തി പ്രാർത്ഥിക്കുക, വഴിപാടുകൾ ചെയ്യുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഈശ്വരാധീനം വർദ്ധിക്കും. ഇഷ്ടദേവതയുടെ നാമം നിത്യവും ജപിക്കുവാൻ നിങ്ങൾ മറക്കാതിരിക്കുക. രോഗങ്ങൾ പെട്ടെന്ന് പിടിപെടുന്നവർ എന്ന പ്രശ്നം നിങ്ങൾക്കുണ്ട്. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ജീവിതത്തിലേക്ക് രോഗങ്ങൾ വന്നു ചേരാം. അതിനാൽ ആരോഗ്യം വളരെയധികം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ചെറിയ രോഗങ്ങളാണ് എങ്കിൽ പോലും അതൊരിക്കലും വച്ചുകൊണ്ടിരിക്കരുത് എന്ന കാര്യം ഓർക്കുക. അനിവാര്യമായ സമയത്ത് ചികിത്സ തേടുക തന്നെ വേണം. അതല്ല എങ്കിൽ നിങ്ങൾക്ക് ഭാവിയിൽ വളരെയധികം പ്രശ്നങ്ങൾ വന്നു ചേരുന്നതിന് അത് കാരണമായി തീരും. ഈ കാര്യങ്ങളാണ് പ്രധാനമായും ആകാശ നക്ഷത്രങ്ങളുമായി ബന്ധപ്പെട്ട് പരാമർശിക്കാനായിട്ടുള്ളത്. നിങ്ങൾ തീർച്ചയായും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഉയർച്ച നേടുവാൻ സാധിക്കുന്ന കാര്യങ്ങളിൽ നിങ്ങൾ പ്രവർത്തിക്കുക തന്നെ വേണം. നിങ്ങൾ ഉയർച്ച നേടും എന്ന കാര്യം തീർച്ച തന്നെയാണ്. സർവേശ്വരന്റെ കടാക്ഷത്താൽ സർവ ഐശ്വര്യങ്ങളും വന്ന് ചേരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. വെള്ളിയാഴ്ച ദിവസം നടത്തുന്ന വിശേഷാൽ ലക്ഷ്മി പൂജയിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തെങ്കിലും പ്രത്യേക ആവശ്യത്തിനായി പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട് എങ്കിൽ ആ കാര്യവും രേഖപ്പെടുത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.